ജനങ്ങളുടെ അഭിപ്രായം കൂടി ആരാഞ്ഞ് ആ ചർച്ചയിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചത്. ജനങ്ങളെ അഭി അഭിപ്രായങ്ങളെ പ്രതിഫലിപ്പിക്കാൻ കഴിയുന്നത് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് തന്നെയാണ്. അവരാണ് ജനങ്ങളുടെ ഇടയിൽ ജീവിക്കുന്നവർ. അവർക്കെല്ലാ പ്രശ്നങ്ങളും അറിയാം. അപ്പോൾ അവരുടെ അഭിപ്രായം കേൾക്കണം. അത് ഭരണകക്ഷിയെന്നോ പ്രതിപക്ഷമെന്നോ വ്യത്യാസമുണ്ടാകാൻ പാടില്ല എന്നതുകൊണ്ടാണ് സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ആ യോഗത്തിൽ നിന്നും ഉയരുന്ന നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കൂടി പരിഗണിച്ചതിന് ശേഷമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രസിഡന്റുമാരുടെ യോഗം നടക്കുക. ആ യോഗത്തിൽ സമയബന്ധിതമായി ചില പരിപാടികൾ നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. ആ സമയബന്ധിത പരിപാടികൾ പ്രാവർത്തികമാക്കുന്നതിനനുസരിച്ച് ഇവിടുത്തെ ജനങ്ങൾക്ക് കൂടുതൽ സുരക്ഷയും ആശ്വാസവും ഉറപ്പ് വരുത്താൻ കഴിയുമെന്നാണ് ഗവൺമെൻറ് പ്രതീക്ഷിക്കുന്നത്.
ഈ മിനിസ്റ്റർ എത്തിയില്ല എന്നുള്ള ആക്ഷേപമാണ് പ്രധാനമായിട്ട് വരുന്നത്.
മന്ത്രി എത്താൻ വൈകിയോ? വൈകി വരാം.
കാരണം മിനിസ്റ്റർ വാകേരിയിൽ പ്രജീഷ് കൊല്ലപ്പെട്ടു. ആ ഒരു സാഹചര്യത്തിൽ മിനിസ്റ്റർ ഡയറക്റ്റ് വീട്ടിലെത്തിയില്ല എന്നുള്ള ആ ഒരു ആരോപണം വെച്ചാണ് ആളുകൾ പ്രതിഷേധ രംഗത്ത് പോലും പറയുന്നത്. എന്താണ് ഇതിന് മറുപടി?
അല്ല, അത് രണ്ടും രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഒരു ദുഃഖകരമായ സംഭവം ഉണ്ടാകുമ്പോൾ അവിടെ ചെല്ലുക, അവരെ ആശ്വസിപ്പിക്കുക, അത് നമ്മുടെ നാട്ടിൽ നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ അത് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. അതിന് ചില പ്രത്യേക കാരണങ്ങളുള്ളതുകൊണ്ടാണ് വരാൻ കഴിയാതെ പോയത്. അത് വലിയൊരു നല്ല കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. വരാൻ കഴിയേണ്ടതായിരുന്നു, എനിക്ക് പക്ഷേ വരാൻ കഴിഞ്ഞില്ല. പക്ഷെ പ്രശ്നം അതല്ല, ഞാൻ വരുന്നോ പോകുന്നോ എന്നുള്ളതിനേക്കാൾ പ്രധാനം, ഞാൻ വരുന്നതിൻ്റെ ഒരു നല്ല വശം ഞാൻ ആദ്യം ചൂണ്ടിക്കാണിച്ചല്ലോ, അതിനേക്കാൾ പ്രധാനം എങ്ങനെയാണ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്താണ് ചെയ്യുന്നത്. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമത്തിൽ ഞങ്ങൾ ജാഗ്രതയോടുകൂടി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഇടപെടലിൻ്റെ ഒരു ഘട്ടമാണ് ഇന്നിവിടെ നടക്കുന്ന ഈ ചർച്ചകളും അനന്തര നടപടികളും.
ഈ അജീഷിന്റെയും പോളിന്റെയും വീടുകളിലേക്ക് പോകുന്നുണ്ടോ? അങ്ങനെ ഒരു തീരുമാനമുണ്ടോ?
തീർച്ചയായിട്ടും പോകണമെന്ന് ആഗ്രഹിച്ചല്ലേ ഞങ്ങളൊക്കെ വന്നിട്ടുള്ളത്.
ഈ പൊതു പൊതു
ഇന്ന് പോകുന്നുണ്ടോ?
ഇന്ന് പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
പൊതുജന ചില പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രതിഷേധിക്കും എന്നുള്ള തരത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ മന്ത്രിമാരെ വഴിയിൽ തടയുന്ന നിലയിലൊക്കെ കാര്യങ്ങൾ മാറുമോ? അങ്ങനെ അതിൽ ആശങ്കയുണ്ടോ?
അല്ല, അതിന് തന്നെ താങ്കൾ പറഞ്ഞതിൽ തന്നെ രണ്ട് വശമുണ്ട്. ഒന്നാമത്തെ വശം പ്രതിഷേധിക്കുക. പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം ധാരാളമുള്ളൊരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. അപ്പോൾ അതിനെ ആരും പ്രതിഷേധിക്കാൻ പാടില്ല എന്നൊന്നും പറയാൻ പരസ്പരം ആർക്കും അധികാരമോ അവകാശമില്ല. അതവരുടെ അവകാശമാണ്, ആ അവകാശം ഉപയോഗിക്കുക. പക്ഷേ പ്രതിഷേധം അതിരുകവിയുകയോ അക്രമാസക്തമാവുകയോ ചെയ്യുമ്പോൾ അത് പ്രധാന പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ വികേന്ദ്രീകരിച്ച് വഴിതിരിച്ചു വിടാൻ മാത്രമേ സഹായകമാവുകയുള്ളൂ. പ്രധാന പ്രശ്നം എന്താണ്?
എൻ്റെ സന്ദർശനമല്ല ആണോ പ്രധാന പ്രശ്നം? വയനാട് നേരിടുന്ന പ്രധാന പ്രശ്നം എ കെ ശശീന്ദ്രൻ്റെ വയനാട് സന്ദർശനമാണോ വന്യജീവി ആക്രമണമാണോ? അതിൽ വന്യജീവി ആക്രമണമാണ് ഏറ്റവും പ്രധാനം. ആ പ്രധാന വിഷയങ്ങളിൽ നിന്നും ചർച്ച തിരിച്ചുവിടേണ്ടത് ആർക്കെങ്കിലും അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് എനിക്കില്ല. എന്താണ് അതിൻ്റെ ഉദ്ദേശം? ചർച്ച തിരിച്ചുവിടരുതെന്നാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ ആഗ്രഹം അതാണ്. നമുക്ക് ചർച്ചകളിലൂടെ, ജനാധിപത്യ സംവിധാനത്തിൽ അതാണ്, ചർച്ചകളിലൂടെ പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുകയും പരിഹരിക്കുകയും ജനങ്ങൾക്ക് സുരക്ഷ വാഗ്ദാനം ഉറപ്പുവരുത്തുകയും ചെയ്യുകയാണ്. ഈ അനുകൂലമായല്ല ദൗർഭാഗ്യവശാൽ കേന്ദ്ര ഗവൺമെൻറ് പ്രതികരിച്ചിട്ടുള്ളത്. അപ്പോൾ കേന്ദ്ര വനം പരിസ്ഥിതി നിയമത്തിൽ കാതലായ മാറ്റം വരികയാണ് ഇതിൻ്റെ യഥാർത്ഥ പരിഹാരമെന്ന് ഗവൺമെൻറ്റിനെ വിമർശിച്ചുകൊണ്ട് ലേഖനം എഴുതിയവരും ഗവൺമെൻറ്റിനെ അനുകൂലിച്ച് ലേഖനം എഴുതിയവരും നിഷ്പക്ഷമായി നിരീക്ഷിച്ചവരും ഇത് പറഞ്ഞിട്ടുണ്ട്. ഈ ഈ നിയമത്തിൽ നിന്നുകൊണ്ട് എന്തൊക്കെ സംരക്ഷണവും സഹായവും ചെയ്യാൻ നൽകുക എന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലുണ്ടായ വിധി എന്താണ്? ഹൈക്കോടതി ഞങ്ങൾ കാട്ടുപന്നിയെ വെടിവെച്ചു കൊല്ലാനുള്ള അധികാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡനായിരുന്നു. ആ അധികാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും സെക്രട്ടറിമാർക്കും കൊടുത്തു. ആ നടപടി തെറ്റാണ് എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ തന്നെ പോയിരിക്കുന്നത്, പുറം നാട്ടുകാരല്ല. ഈ നാട്ടിലെ പൗരന്മാരിൽ ഒരു പൗരൻ, ഒന്നോ രണ്ടോ പൗരൻ പൗരന്മാർ തന്നെയാണ് അതിന് പോയിരിക്കുന്നത്. പക്ഷെ ഭാഗ്യവശാൽ കോടതി ഇന്നത്തെ സാഹചര്യത്തിൽ ആ വിധി അല്ല ആ തീരുമാനം പുനഃപരിശോധിക്കാൻ സാധ്യമല്ല എന്ന് വിധിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, സമാനമായ കേസുകളിൽ അതാക്കാൻ കഴിയുമോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നമ്മളിന്ന് ചർച്ച ചെയ്യും. അതിനെല്ലാം പരിഹാരം കാണാൻ വേണ്ടി ശ്രമിക്കും. എന്തായാലും എൻ്റെ അഭ്യർത്ഥന, ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ആരോടും ഏറ്റുമുട്ടാനോ രാഷ്ട്രീയമായ പകപോക്കാനോ രാഷ്ട്രീയ മുതലെടുപ്പിനോ അല്ല. മറിച്ച് ഇവിടുത്തെ ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ദുരിതത്തിന് കേരളത്തിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട്, സംസ്ഥാനത്തിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ കഴിയുക എന്ന് ഇവിടുത്തെ ഉത്തരവാദപ്പെട്ട ജനനേതാക്കന്മാരുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയാണ്. അതിന് സഹായകമായ നിലപാട് ബന്ധപ്പെട്ട എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകണം എന്നാണ് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നത്.
ഒറ്റ കാര്യം കൂടി, ഈ സർവ